മാതൃത്വം സന്തോഷം ഹോസ്പിറ്റൽ വണ്ടൂർ മലപ്പുറം സിപിഎമ്മിനും ഇടതു സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പി വി അൻവർ എംഎല്എ പിന്തുണച്ച് തുവൂർ ടൌണില് കോൺഗ്രസ് അനുകൂല സംഘടനയുടെ ഫ്ലെക്സ് ബോർഡ് ഉയർന്നു ജംഗ്ഷന് സമീപമുള്ള ഹൈമാസ്റ്റ് ലൈറ്റിന്റെ തൂണിലാണ് ഫ്ലെക്സ് ഉയർന്നത് സിപിഐഎമ്മിനും ഇടത് സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പി വി അൻവർ എം എൽ എയെ പിന്തുണച്ച് തുവൂർ ടൌണിൽ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ ഫ്ളക്സ് ബോർഡ് ഉയർന്നു ജംഗ്ഷന് സമീപമുള്ള ഹൈമാസ്റ്റ് ലൈറ്റിന്റെ തോണിലാണ് ഫ്ളക്സ് ബോർഡ് ഉയർന്നത് ലീഡർ കെ കരുണാകരൻ ഫൌണ്ടേഷൻ സംസ്ഥാന കമ്മിറ്റി എന്ന പേരിലാണ് ഫ്ളക്സ് സ്ഥാപിച്ചിട്ടുള്ളത് ഇത് പ്രാദേശിക തലത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിട്ടുള്ളത് ഇടതുപക്ഷ പാനലിൽ മത്സരിച്ച് കോൺഗ്രസ് കുത്തകെയായിരുന്ന നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് അൻവർ എം എൽ എ ആകുന്നത് അന്ന് ആര്യാടൻ ഷൗക്കത്തിനെതിരെ നേടിയ വിജയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വി വി പ്രകാശിനെതിരെയും അൻവർ ആവർത്തിച്ചു രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളെ രൂക്ഷമായി വിമർശിച്ചിരുന്ന അൻവർ ഇടതുപക്ഷത്തിന്റെ പ്രിയപ്പെട്ട നേതാവായി മാറുകയും ചെയ്തിരുന്നു ത്വൂരിലെ തന്നെ പല പാർട്ടി പരിപാടികളിലും ഈ അടുത്ത കാലത്ത് വരെ അൻവർ പങ്കെടുത്തിട്ടുണ്ട് ഈയിടെയാണ് അൻവർ സംസ്ഥാന സർക്കാരിനും സി പി ഐ എം നേതൃത്വത്തിനും തലവേദനയാകും വിധത്തിൽ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വന്നത് വ്യാഴാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെ അടക്കം വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു ഇതിന് പിന്നാലെയാണ് ത്വൂരിൽ അൻവറിന് പിന്തുണ അറിയിച്ചുള്ളത് ഫ്ളക്സ് ബോർഡ് ഉയർന്നത് കെ കരുണാകരൻ സ്മാരക ഫൗണ്ടേഷൻ എന്ന കൂട്ടായ്മ പ്രവർത്തിക്കുന്നത് കോൺഗ്രസിന് കീഴിൽ തന്നെയാണോ എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല അതേസമയം പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെയല്ല ഈ ഫ്ലക്സ് ബോർഡ് ഉയർന്നത് എന്നാണ് മണ്ഡലം കമ്മിറ്റി നൽകുന്ന വിശദീകരണം ന്യൂസ് ബ്യൂറോ